കോഴിക്കോട് ജില്ലയിലെ സൈനികരും വിമുക്ത ഭടന്മാരും അടങ്ങുന്ന ചാരിറ്റബിൾ സംഘടനയായ Calicut Defence Trust and Care Mumbai ഭീകരാക്രമണത്തിന്റെ സ്മരണ പുതുക്കി. ഭീകരർക്കെതിരെ പോരാടി രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച കോഴിക്കോട്ടുകാരനായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെയുള്ള ധീരസൈനികരുടെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തിയും ദീപം തെളിയിച്ചും ശ്രദ്ധാഞ്ജലി നൽകി.
കോഴിക്കോട് ജില്ലയിലെ സൈനികരും അർദ്ധസൈനികരും വിമുക്ത ഭടന്മാരും അടങ്ങുന്ന ചാരിറ്റബിൾ സംഘടനയായ കാലിക്കറ്റ് ഡിഫൻസ് ട്രസ്റ്റ് ആൻഡ് കെയറാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ സ്മരണ പുതുക്കി രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീരസൈനികർക്ക് ശ്രദ്ധാഞ്ജലി നൽകിയത്. ഭീകരർക്കെതിരെ പോരാടി രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച കോഴിക്കോട്ടുകാരനായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അശോകചക്ര ഉൾപ്പെടെയുള്ള ധീരസൈനികരുടെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തി ദീപം തെളിയിച്ചു. ഇതോടനുബന്ധിച്ച് കൂരാച്ചുണ്ടിലെ സെന്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിലെ അച്ഛനമ്മമാർക്കൊപ്പം സ്നേഹനിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും സ്നേഹസദ്യ നൽകുകയും ചെയ്തു. ബാലുശ്ശേരിയിൽ നിന്നും 100ഓളം ബൈക്കുകളുടെ അകമ്പടിയോടെ നടത്തിയ ബൈക്ക് റാലിയോടെയായിരുന്നു ചടങ്ങിന്റെ തുടക്കം. Bike rally CDTC senior member Chandran Kokkallur flag off ചെയ്തു.
ലോകം കണ്ട കൊടും ഭീകരതയെ സ്വന്തം ജീവൻ പോലും ബലി കൊടുത്ത് ചെറുത്തു നിന്ന മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ, ഹേമന്ത് കർക്കറെ, ഒരു മുൻ സൈനികനായിരുന്ന ASI Tukaram Omble, ഭീകരാക്രമണത്തിൽ ജീവിക്കുന്ന പോരാളി സുബേദാർ മനേഷ പോലെയുള്ള ധീരയോദ്ധാക്കളുടെ പോരാട്ട വീര്യം ഓർമ്മപ്പെടുത്തുന്ന നവംബർ 24. രോഗങ്ങളും പേമാരിയും വെള്ളപ്പൊക്കവും പോലുള്ള വൻ ദുരന്ത.
ശേഷം കാലിക്കറ്റ് ഡിഫൻസ് പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടെ 200-ലധികം ആളുകൾ പങ്കെടുത്ത ചടങ്ങ് ബാലുശ്ശേരി പറമ്പിന്റെ മുകളിൽ വെച്ച് നടത്തി. കാലിക്കറ്റ് ഡിഫൻസ് പ്രസിഡന്റ് പ്രമോദ് ചീക്കിലോട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ബാലുശ്ശേരി SHO Dinesh Kumar ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെഴുകുതിരി പോലെ കത്തിജ്വലിക്കുന്ന ഓർമ്മകളാണ് അവർ. അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ഒരു പരിപാടി സംഘടിച്ചിട്ടുള്ളതും എന്നെ ഇതിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതും. അതിന് ആദ്യമായി ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. 2008 നവംബർ 26-ലെ ഭീകരാക്രമണം ഞാൻ ഓർക്കുന്നത് രണ്ട് രീതിയിലാണ്. അതിൻ്റെ ഫസ്റ്റ് ഹാഫ്, അതിൻ്റെ സ്റ്റാർട്ടിങ് ഞാൻ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്തതാണ്. നമ്മുടെ രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ വേണ്ടി മറ്റു നമ്മുടെ ശത്രു രാജ്യത്തു നിന്നും പരിശീലനം കിട്ടി ഇറങ്ങിയ ഭീകരർ നമ്മുടെ രാജ്യത്തെ സാധാരണക്കാരെയും പോലീസ് പട്ടാളക്കാരെയും യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വെടിവെച്ച് കൊല്ലുന്ന ഒരു ഇന്ത്യക്കാരനും ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ഒരോർമ്മ. പക്ഷെ അതിനുശേഷം നടന്നത് ഏതൊരു ഇന്ത്യക്കാരനും എപ്പോഴും രോമാഞ്ചത്തോടെ മാത്രം ഓർക്കാൻ ആഗ്രഹിക്കുന്ന, എപ്പോഴും നമ്മളെ മരിക്കുന്നവരെ നമ്മുടെ മനസ്സിൽ ഓർമ്മിച്ചു കിട്ടുന്ന ഒരു വീരമായ ഒരു പോരാണ് പിന്നെ നടന്നത്.
ഒഴിഞ്ഞു കയറിയ ആളുകളിൽ ഒരാളൊഴികെ എല്ലാവരെയും വെടിവെച്ചു കൊല്ലുകയും മറ്റാളെ ജീവനോടെ പിടിക്കുകയും ചെയ്ത് നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്ത ധീരമായ കാഴ്ചയാണ് പിന്നീട് നടന്നത്. അങ്ങനെ
കാലിക്കറ്റ് ഡിഫൻസ് സെക്രട്ടറി നിപുൺ കടിയങ്ങാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രദേശവാസികളായ ഇന്ദിരാ ബാലകൃഷ്ണൻ, പത്മനാഭൻ, സുധാകരൻ, ഗംഗാധരൻ നായർ എന്നിവർ അനുസ്മരണ പ്രഭാഷണവും ബാലകൃഷ്ണൻ നന്മണ്ട നന്ദി പ്രകാശനവും നടത്തി.
ആക്ച്വലി 2018-ലെ പ്രളയകാലത്ത് കുറച്ച് പൂർവ്വ സൈനികരും പിന്നെ സർവീസിലുള്ള സൈനികരും കൂടെ, അതായത് നമ്മൾ രാജ്യത്തിനെ ഓൾറെഡി സേവിക്കുന്നുണ്ട്, ജന്മനാടിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നൊരു തോന്നലിൽ നിന്നാണ് സത്യം പറഞ്ഞാൽ Calicut defence trust and care എന്നൊരു സംഘടന രൂപമെടുക്കുന്നത്. 2018 ആ സമയത്ത് പ്രളയത്തിൻ്റെ സമയത്തും പിന്നെ നിപ്പയുടെ സമയത്തൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പല സന്നദ്ധ പ്രവർത്തനങ്ങളും സഹായങ്ങളും ഞങ്ങൾ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. 2018-ൽ നിന്ന് ഇപ്പോൾ 2024-ൽ എത്തി നിൽക്കുമ്പോൾ ഏകദേശം 1600-ലധികം മെമ്പർമാർ ഇപ്പം കാലിക്കറ്റ് ഡിഫൻസിനുണ്ട്. അത് സന്നദ്ധ പ്രവർത്തനത്തിനായാലും ആരോഗ്യരംഗത്ത് രക്തദാനത്തിലായാലും എല്ലാ മേഖലകളിലും കാലിക്കറ്റ് ഡിഫൻസിൻ്റെ സാന്നിധ്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ സൈനിക സംഘടന എന്ന് അവകാശപ്പെടാൻ മാത്രം ശക്തിയോടെ ഞങ്ങളെ സംഘടന ഇന്ന് എത്തിപ്പെട്ടിട്ടുണ്ട്. അത് എല്ലാ മേഖലകളിലും അഹോരാത്രമായിട്ട് ലീവിലെത്തുന്ന സെർവിങ് സോൾജേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ നാടിനെ സേവിച്ചിട്ട് റിട്ടയറായിട്ട് വന്ന വിമുക്ത ഭടന്മാരാണെങ്കിലും അവരുടെ സമയം, സ്വന്തം സമയം മാറ്റി വെച്ചിട്ട് നാടിന് വേണ്ടി ഇറങ്ങി തിരിച്ചതിൻ്റെ പേരിലാണ് കാലിക്കറ്റ് ഡിഫൻസ് ഇന്ന് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ആൾക്കും ഓർമ്മ ഉണ്ടാവില്ല. സർവീസുകാർക്ക് തന്നെ, പട്ടാളക്കാർക്കാണെങ്കിൽ അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. 26/11 എന്ന് നമ്മൾ ചരിത്രത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ദിവസം. 2008 നവംബർ 26-ന് പാകിസ്ഥാനിൽ നിന്നും കടൽ വഴി 10ഓളം ഭീകരപ്രവർത്തകർ ദക്ഷിണ മുംബൈയിലെ കഫ്ത പരേഡിൽ വന്ന് ഇറങ്ങുകയാണ് ഉണ്ടായത്. അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർക്കൊന്നും ഒരിക്കലും, നമ്മളെ ഇന്ത്യക്ക് തന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു സംഭവമായിരുന്നു അത്. അവിടെ കുറച്ച് ബോട്ടുകാർ വന്ന് ഇറങ്ങി, അവർ പോലും ചിന്തിച്ചില്ല ഇവർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് വരുന്നത് എന്നുള്ളത്. പക്ഷേ ആ 10ഓളം ഭീകരർ പല വഴിക്കായിട്ട് പോയിട്ട് മുംബൈയിൽ പല സ്ഥലങ്ങളിലായിട്ട് ഭീകരാക്രമണം നടത്തുകയാണ് ഉണ്ടായത്. 166ഓളം പേര്, അതിൽ 22 വിദേശികളുണ്ടായിരുന്നു. അവർ പിന്നെ 300-ലധികം ആളുകൾ, വളരെ 160ഓളം പേരുകൾ മരണപ്പെട്ടു. 300-ലധികം ആൾക്കാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതുപോലെ തന്നെ 18ഓളം സായുധ സേനാംഗങ്ങൾ, അതിൽ വലിയ പോലീസ് ഓഫീഷ്യൽസ് ഉണ്ടായിരുന്നു, നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൻ്റെ നേതാവ് ഉണ്ടായിരുന്നു മലയാളിയായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ. ഇവരൊക്കെ ജീവത്യാഗം ചെയ്തിട്ടുണ്ട്.
ആ ഒരു കാര്യം നാട് മറന്നിട്ടുണ്ടെങ്കിലും മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് ഡിഫൻസ് ഇന്ന് ആദ്യമായിട്ട് കൂരാച്ചുണ്ട് സെന്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിൽ വെച്ച് അന്നദാനം നടത്തി. അതിനുശേഷം ഇവിടെ നിന്ന് ബാലുശ്ശേരി ബ്ലോക്ക് റോഡിൽ നിന്ന് ബൈക്ക് റാലിയോട് കൂടിയിട്ട് ഞങ്ങൾ സ്വന്തമായിട്ട് വാങ്ങിയ, അതായത് ഞങ്ങളുടെ ഓഫീസ് സമുച്ചയത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും സർവീസുകാരെല്ലാവരും കൂടി സമാഹരിച്ച് ഞങ്ങൾ വാങ്ങിയ സ്ഥലത്ത് വെച്ച് ഒരു സ്മരണാഞ്ജലി അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
News bureau, Balussery.